കേന്ദ്രങ്ങളിൽ നിന്നും സഹായം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു സുരക്ഷാ പ്രവർത്തനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇത്രയും വലിയ വ്യാപ്തിയുള്ള ഒരു ദുരന്തത്തിന് സാക്ഷിയാകുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്. 4 മന്ത്രിമാരിവിടെ, 5 മന്ത്രിമാർ ക്യാമ്പ് ചെയ്ത് ഈ സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ മിലിറ്ററി, പാരാമിലിറ്ററി സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം വളരെ ആത്മാർത്ഥത്തോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പ്രവർത്തനങ്ങൾക്ക് തടസ്സപ്പെടുന്ന വിധത്തിൽ ഇവിടെ വന്നു ചേർന്ന് പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ബന്ധപ്പെട്ടവർക്ക് അവരുടെ കർത്തവ്യം ഫലപ്രദമായി നിർവഹിക്കാനാവുകയില്ല. അപ്പോൾ അവരുടെ സ്നേഹം ഇവിടെ വരാതെ പ്രകടിപ്പിക്കണം, അവരുടെ അനുകമ്പ ഇവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് പ്രകടിപ്പിക്കണം എന്നാണ് അവരോട് അപേക്ഷിക്കാനുള്ളത്.
അങ്ങനെയാണ് മന്ത്രി AK Saseendran അദ്ദേഹം ഇവിടെ ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. 5 മന്ത്രിമാർ ഇവിടെ ഇതിനകമുണ്ട്. മുഖ്യമന്ത്രി നാളെ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വരികയാണ്. കൂടുതൽ ആർമി ഉദ്യോഗസ്ഥർ ഈ പാലം നിർമ്മാണത്തിനായി ഇവിടേക്ക് വരുന്നു. അതിനുള്ള യന്ത്ര സാമഗ്രികളും ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം സന്നദ്ധ പ്രവർത്തകരടക്കം ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ ആൾക്കൂട്ടമുണ്ടാകരുത്. ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് അതിന് അറിവുള്ള, അതിന് പരിചയമുള്ള ആളുകൾ മാത്രം ഇവിടേക്ക് വന്നാൽ മതി. അതും കൃത്യമായി ജില്ലാ ഭരണകൂടമൊക്കെ നിശ്ചയിച്ചെടുക്കുന്ന ആളുകൾ മാത്രം ഇവിടേക്ക് വന്നാൽ മതി എന്ന നിർദ്ദേശമാണ് സർക്കാർ നൽകുന്നത്.
തീർച്ചയായും അരുൺ, അങ്ങോട്ട് വരാം. അരുൺ, ഇപ്പോൾ മേപ്പാടിയിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഷബീർ.